നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ധീരൻ സിനിമ കാണാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം വേൾഡ് വൈഡ് റിലീസ് ചെയ്തിട്ടുള്ള നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്ന ജുറാസിക് വേൾഡ് സിനിമ ഞാൻ ഇന്നലെ പോയി കണ്ടു. മൂന്നര മണിക്കൂർ വേസ്റ്റായെന്ന് മാത്രമല്ല, എൻ്റെ തല വരെ ചെകിടിച്ചു പോയി. അതുകൊണ്ട് സിനിമ കാണാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഇന്ന് ഞാൻ ധീരൻ എന്ന് പറയുന്ന സിനിമ കാണാനെത്തി. കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് മനസ്സിനൊരു സന്തോഷം തോന്നി. അതുകൊണ്ട് അതിൻ്റെ റിവ്യൂ കൂടെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ദേവാനന്ദ് ഷാജിയാണ്. റൈറ്ററും പുള്ളി തന്നെയാണ്. ലക്ഷ്മി ഗിരീഷ് ഇവരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. നായകനായിട്ട് എത്തുന്നത് നമ്മുടെ rajesh madhavan. Rajesh madhavan ഇതിനകത്ത് എൽദോ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ബസ് ഡ്രൈവറായിട്ടാണ് എത്തുന്നത്. സിനിമ തുടങ്ങുന്നത് ഒരു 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 ഗ്രാമം, ആ ഗ്രാമത്തിലെ കുറച്ച് പച്ചയായിട്ടുള്ള മനുഷ്യരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ആ കഥ ഇതിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ manoj k jayan രാജേഷിൻ്റെ അച്ഛനുമായിട്ടുള്ള ആള് ഇങ്ങനെ പുഴയിലിങ്ങനെ ഒരു വള്ളത്തിനകത്തിരിക്കുന്ന സമയത്ത് വള്ളം മറിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഈ പയ്യൻ ചാടി രക്ഷപ്പെടുത്തി രാഷ്ട്രപതിയുടെ ഒരു മെഡലൊക്കെ മേടിക്കുക. അങ്ങനെയാണ് ഈ സിനിമയിൽ ഈ എൽദോ എന്ന് പറയുന്ന ക്യാരക്ടറിന് ധീരൻ എന്നൊരു പേര് കിട്ടുന്നത്. പിന്നീട് ആ നാട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ, ഇതിനകത്തേക്ക് വരുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. അവരെക്കുറിച്ച് പറയാതെ പോയാൽ ശരിയാകത്തില്ല. എനിക്ക് എടുത്തു പറയേണ്ടത് സുധീഷിൻ്റെ ഒരു ക്യാരക്ടറാണ്. കിടിലം പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പോരാ, അസ്ഥാനത്ത് പുള്ളിയുടെ ഓരോ കോമഡികളും പുള്ളിയുടെ ആ ഒരു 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 ആറ്റിറ്റ്യൂഡും ഒരു ആക്ടിങ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഞ്ചായത്ത് അംഗമായിട്ടാണ് നമ്മുടെ jagatheesh ഇതിനകത്ത് നിന്ന് കുറേ നാൾക്ക് ശേഷം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട് jagatheesh. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ manoj k jayanാണ്. manoj k jayanും പുള്ളിയുടെ ആ ഒരു സംഭവമൊക്കെ അത്യാവശ്യം നല്ല കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് കുറേ നാൾക്ക് ശേഷം പിന്നെ നമ്മുടെ അശോകൻ സിനിമയിലെത്തുന്നു. അശ അശോകൻ്റെ അനിയനാണ് ഈ സുധീഷ്. ഇവർ രണ്ട് മൊത്തത്തിൽ സിനിമ എനിക്ക് ഒരു പക്ക ഫാമിലി ആയിട്ട് ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂർ നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് കാണാം. വലിയ ലോജിക്കിലേക്കൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. അതുപോലെ തന്നെ രാജേഷ് മാധവൻ്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളി പെർഫോമൻസ് ആണ്. ഒരു ഒന്നും പറയാനില്ല ആ കാര്യത്തിലൊന്നും. പിന്നെ കുറച്ച് ഈ നാട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളി അവിടുന്ന് സ്ഥലം വിട്ടു പോകുന്നു. അപ്പോൾ ഈ തമിഴ്നാട്ടിലേക്ക് പോകുന്നു. അപ്പം ഈ പുള്ളീനെ കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ പുള്ളീനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി, ഞാൻ കഥ മൊത്തം പറയുന്നില്ല കേട്ടോ, നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ഒരു ആംബുലൻസിനകത്ത് jagatheeshും അതുപോലെ manoj k jayanും സുധീഷും എല്ലാം കൂടെ പോകുന്ന ആ ഒരു സെക്കൻഡ് ഹാഫ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല കൗണ്ടറൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതിനകത്തൊക്കെ ചിരിക്കാൻ ഒരുപാടുണ്ട്. നാച്ചുറൽ സിനിമ, ഒരു കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി കണ്ട് ചിരിച്ച് അത്യാവശ്യം എൻജോയ് ചെയ്ത് ഇറങ്ങി വരാൻ പറ്റുന്ന നല്ലൊരു സിനിമ. വലിയ ലാഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എല്ലാവരും ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ സിനിമയെ കാഴ്ചവെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു പ്രകൃതി ഭംഗിയൊക്കെ കാണിക്കുന്ന ഒരു ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അവസാനത്തെ ഒരു ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് പിന്നെ നമ്മുടെ വിനീത് വിനീതിനകത്ത് മെയിൻ വില്ലൻ്റെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത്യാവശ്യം വിനീതും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എനിക്ക് ധീരൻ എന്ന സിനിമയെക്കുറിച്ചിട്ട് പറയാൻ. പറഞ്ഞു പോയി കഴിഞ്ഞാൽ കഥ മൊത്തം നമ്മൾ പറഞ്ഞു പോകും. അതുകൊണ്ട് കഥയിലേക്ക് കടക്കുന്നില്ല. ഒരു സിമ്പിൾ സിനിമ, സാധാരണക്കാരുടെ കുറച്ച് പച്ചയായിട്ടുള്ള അവരുടെ ആ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ റൈറ്ററും അതുപോലെ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാട്ടുകളുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, സിനിമാറ്റോഗ്രാഫി ഒക്കെ നല്ല രീതിയിൽ മികച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്, നല്ല ക്വാളിറ്റി തന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമ കണ്ടവരാണ് കൂടുതലും എന്നറിയാം. അപ്പോൾ സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കണ്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമ തന്നെയാണ് ധീരൻ. അപ്പം നിങ്ങൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.